സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ഡിസംബർ ഒൻപതിനും പതിനൊന്നിനും രണ്ട് ഘട്ടങ്ങളിലായിട്ടാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. ഇനി കേരളം തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ഡിസംബർ ഒമ്പതിനും പതിനൊന്നിനും രണ്ട് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം വരെയുള്ള ഏഴ് ജില്ലകളിൽ ഡിസംബർ ഏഴിനും തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിൽ ഡിസംബർ രണ്ടിനുമാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. വോട്ടെണ്ണൽ ഡിസംബർ പതിമൂന്നിന്. പെരുമാറ്റച്ചട്ടം നിലവിൽ വന്നു. നവംബർ പതിനാലിന് തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിജ്ഞാപനവും വരണാധികാരി പുറപ്പെടുവിക്കുന്ന തെരഞ്ഞെടുപ്പ് നോട്ടീസും പരസ്യപ്പെടുത്തും. നാമനിർദ്ദേശ പത്രിക സമർപ്പണം നവംബർ ഇരുപത്തിയൊന്നിനും സൂക്ഷ്മ പരിശോധന നവംബർ ഇരുപത്തിരണ്ടിനും നാമനിർദ്ദേശ പത്രിക പിൻവലിക്കൽ നവംബർ ഇരുപത്തിനാലിനുമാണ്. തെരഞ്ഞെടുപ്പ് പ്രക്രിയകൾ അവസാനിപ്പിക്കേണ്ട തീയതി ഡിസംബർ പതിനെട്ട്. പെരുമാറ്റച്ചട്ടം പ്രാബല്യത്തിലായി. കേരളം ഇനി തെരഞ്ഞെടുപ്പ് ചൂടിലേക്ക്. മട്ടന്നൂർ നഗരസഭ ഒഴികെയുള്ള ആയിരത്തി ഒരുന്നൂറ്റി പത്തൊമ്പത് തദ്ദേശ സ്ഥാപനങ്ങളിലേക്കാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. ആകെ ഇരുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി എഴുപത്തി ആറ് വാർഡുകൾ, മുപ്പത്തി മൂവായിരത്തി എഴുന്നൂറ്റി നാൽപ്പത്തി ആറ് പോളിംഗ് സ്റ്റേഷനുകൾ. ആകെ ഒന്ന് പോയിന്റ് എട്ട് പൂജ്യം ലക്ഷം ഉദ്യോഗസ്ഥരെയായിരിക്കും വോട്ടെടുപ്പിനായി നിയോഗിക്കുക. സുരക്ഷയ്ക്കായി എഴുപതിനായിരം പോലീസുകാരെയും നിയോഗിക്കും. ആകെ രണ്ടര ലക്ഷം ഉദ്യോഗസ്ഥരായിരിക്കും തെരഞ്ഞെടുപ്പിനായി ഉണ്ടാവുക. സംസ്ഥാനത്ത് നിലവിൽ ത്രിതല പഞ്ചായത്ത് ഭരണസമിതികളിലെ ഭരണം. ആകെയുള്ള ആറ് കോർപ്പറേഷനുകളിൽ അഞ്ചിടത്തും ഇടതുമുന്നണി. തിരുവനന്തപുരം, കൊച്ചി, കോഴിക്കോട്, തൃശൂർ, കൊല്ലം കോർപ്പറേഷനുകൾ എൽ ഡി എഫ് ആണ് ഭരിക്കുന്നത്. കണ്ണൂരിൽ മാത്രമാണ് യു ഡി എഫ് ഭരണമുള്ളത്. സംസ്ഥാനത്തെ നഗരസഭകളുടെ കാര്യം നോക്കിയാൽ ആകെയുള്ള എൺപത്തിയേഴ് നഗരസഭകളിൽ നാൽപ്പത്തിനാല് നഗരസഭകളിൽ ഇടതുമുന്നണി ഭരിക്കുന്നു. നാൽപ്പത്തിയൊന്ന് നഗരസഭകളിൽ യു ഡി എഫ്. പാലക്കാടും പന്തളത്തുമാണ് ബി ജെ പി ഉള്ളത്. പതിനാല് ജില്ലാ പഞ്ചായത്തുകളിൽ പതിനൊന്നിടത്താണ് ഇടതുമുന്നണി ഭരണമുള്ളത്. യു ഡി എഫ് ഭരണമുള്ളത് മൂന്ന് ജില്ലാ പഞ്ചായത്തുകളിലും. എറണാകുളം, വയനാട്, മലപ്പുറം ജില്ലകളിലാണ് യു ഡി എഫ് ഭരണമുള്ളത്. ആകെയുള്ള നൂറ്റി അൻപത്തിരണ്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ എൽ ഡി എഫ് ഭരിക്കുന്നത് നൂറ്റി പതിമൂന്ന് ബ്ലോക്ക് പഞ്ചായത്തുകളിൽ. മുപ്പത്തിയെട്ട് ബ്ലോക്ക് പഞ്ചായത്തുകളിലാണ് യു ഡി എഫ് ഭരണമുള്ളത്. ആകെയുള്ള തൊള്ളായിരത്തി നാൽപ്പത്തി ഒന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ അഞ്ഞൂറ്റി എഴുപത്തിയൊന്നും ഭരിക്കുന്നത് ഇടതുമുന്നണി. മുന്നൂറ്റി അൻപത്തിയൊന്ന് പഞ്ചായത്തുകളിൽ U D F. N D A ഭരണമുള്ളത് പന്ത്രണ്ട് പഞ്ചായത്തുകളിൽ. മറ്റുള്ളവർ ഏഴ് പഞ്ചായത്തുകളിലും ഭരണസാരഥ്യത്തിലുമുണ്ട്. ഇനിയുള്ള ഒരു മാസക്കാലം നാട് തെരഞ്ഞെടുപ്പ് ചൂടിലാകും.